ഫുൾ ടൈം എനർജി ആയിട്ട് നിൽക്കുന്ന ആളുകൾ കാണുമ്പം നമുക്ക് സംശയമാണ്, എങ്ങനെ ഇവർക്ക് ഇത്ര എനർജി കിട്ടുന്നത്? അതിനൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ക്ഷീണം ഒഴിവാക്കണം. അപ്പൊ ക്ഷീണം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങൾക്ക് രക്തക്കുറവ് അഥവാ അനീമിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം ക്ഷീണം ഉണ്ടായിരിക്കും. കട്ടുമ്പോൾ നിങ്ങൾക്ക് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അയൺ ഡെഫിഷ്യൻസി ആണെങ്കിലും വിറ്റമിൻ ബി ട്വൽവിന് ഡെഫിഷ്യൻസി ആണെങ്കിലും വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കര ക്ഷീണം പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. പിന്നെ അമിതവണ്ണമുള്ള ആളുകൾ, ഒട്ടും Body movements ഒന്നും ഇല്ലാണ്ട് ഒരു സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലുള്ള ആളുകളിലൊക്കെ നല്ല ക്ഷീണം ഉണ്ടാകും. ഒരുപാട് Mental ആൻഡ് Physical stress എടുക്കുന്ന ആളുകളിൽ ഇത്തരം ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് ഈ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. തൈറോയിഡിന്റെ പ്രശ്നമുള്ള ആളുകൾ, പ്രത്യേകിച്ച് Hypothyroidism ഉള്ള ആളുകളിൽ, പിന്നെ Diabetes ഉള്ള ആളുകളിൽ, അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകളും കടുത്ത ക്ഷീണമൊക്കെ ഉണ്ടാവും കേട്ടോ. മറ്റൊരു കോമൺ ആയിട്ട് വരുന്ന റീസൺ ആണ് ഉറക്കക്കുറവ്. അപ്പൊ ക്ഷീണം ഉള്ള ആളുകളാണെങ്കിൽ എനർജി ലോ ആയി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ കാരണം കണ്ടെത്തി അത് തിരുത്താൻ ശ്രമിക്കുക. Thank you.